മധ്യവേനൽ അവധി കഴിഞ്ഞ് വീണ്ടും നമ്മുടെ വിദ്യാലയങ്ങൾ തുറക്കുകയാണ്. ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ അതിവിടെ പങ്കുവയ്ക്കുകയാണ്. അത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അതോടൊപ്പം തന്നെ സ്വകാര്യ ബസ് ജീവനക്കാരോടുമായിട്ടാണ് ഇത് പങ്കുവയ്ക്കുന്നത്. നമ്മൾക്ക് അല്പം ശ്രദ്ധിക്കാം. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ആദ്യമേ തന്നെ രക്ഷിതാക്കളോടായിട്ട് ഒരു കാര്യം പറയാം. നമ്മുടെ മക്കളെ നമ്മൾ അധ്യാപകരെ ഏൽപ്പിക്കുമ്പോൾ അവരോട് തുറന്ന് പറയണം. നമ്മളുടെ മക്കളുടെ സാന്നിധ്യത്തിൽ അവരോട് പറയണം, എൻ്റെ മോനെ അല്ലെങ്കിൽ മോളെ ഞാൻ ടീച്ചറിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അവൻ എന്തെങ്കിലും അശ്രദ്ധയോ അല്ലെങ്കിൽ കുസൃതിത്തരമോ വികൃതിയോ കാണിക്കുകയാണെങ്കിൽ അവനെ ശാസിക്കുന്നതിനും അതോടൊപ്പം തന്നെ ശിക്ഷിക്കുന്നതിനും മടി കാണിക്കരുത്. അത് അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ടീച്ചറിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഈയൊരു വാക്ക് അധ്യാപകരുടെ ആത്മവിശ്വാസം വളരെയേറെ ബൂസ്റ്റ് ചെയ്യും. അവർ ആത്മാർത്ഥതയോടുകൂടി തന്നെ നമ്മളുടെ മക്കൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മക്കളിൽ അടിച്ചേൽപ്പിക്കരുത്. മറിച്ച് അവരുടെ കഴിവും അഭിരുചിയും എന്താണെന്ന് മനസ്സിലാക്കി അത് പൂർണ്ണതയിലെത്തുന്നതിന് വേണ്ടുന്ന വിദ്യാഭ്യാസവും പ്രോത്സാഹനവുമാണ് നമ്മൾ നൽകേണ്ടത്. ഇനി മക്കളോടായിട്ടൊരു കാര്യം പറയാം. നിങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കുവാനായിട്ട് കഷ്ടപ്പെടുന്നവരാണ് നിങ്ങളുടെ രക്ഷിതാക്കൾ. ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല വസ്ത്രം വാങ്ങി തരുമ്പോൾ അവർ വസ്ത്രങ്ങൾ അത്രയ്ക്ക് നല്ല വസ്ത്രങ്ങളാകണമെന്നില്ല. നിങ്ങൾക്ക് ഭക്ഷണം തരുമ്പോൾ ഒരുപക്ഷെ അവർ ഭക്ഷണം ഒഴിവാക്കുന്നുണ്ടാകാം. ഇനി അധ്യാപകരാണെങ്കിൽ നിങ്ങളെ ഒരു പീരീഡ് പഠിപ്പിക്കുന്നതിന് വേണ്ടി നാലും അഞ്ചും മണിക്കൂറും ഒക്കെ അവർക്ക് ബുക്കുകൾ റെഫർ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, അവർക്ക് ടെൻഷൻ ഉണ്ടാകാം. അവരുമൊക്കെ കുടുംബത്തിൽ തന്നെ വരുന്നത്, അവരുടെ കുടുംബജീവിതത്തിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അശ്രദ്ധമായിട്ടിരിക്കുകയോ സംസാരിക്കുകയോ അല്ല വേണ്ടുന്നത്. നിങ്ങൾ അവരെ കേൾക്കണം, അവരെ കാണണം, അവർ പറയുന്നത് ഉൾക്കൊള്ളണം. എന്തെങ്കിലും സംശയങ്ങൾ പഠിപ്പിച്ച ഭാഗവുമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തുറന്ന് ചോദിച്ച് ആ സംശയ നിവാരണം കൂടി വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മികച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കും. അധ്യാപകരോടും ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ മുൻപിലിരിക്കുന്ന വിദ്യാർത്ഥികൾ ഒരുപക്ഷെ അവർ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, അവരെന്തെങ്കിലും വികൃതിത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അവരുടെ മനസ്സിലെന്തോ പ്രശ്നങ്ങളുണ്ട്, അവരെന്തോ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതിനവരെ പരസ്യമായിട്ട് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അല്ല വേണ്ടുന്നത്. അവരോട് പേഴ്സണലായിട്ട് ചോദിക്കണം, എന്താണ് പറ്റിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രയാസമുണ്ടോ, എന്നോട് തുറന്നു പറയൂ, നമ്മൾക്ക് പരിഹരിക്കാം. ഈ രീതിയിൽ നല്ലൊരു ബോണ്ടിങ് വിദ്യാർത്ഥികളുമായിട്ട് അധ്യാപകർ ഉണ്ടാക്കണം. പിന്നെ മറ്റൊന്ന്, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ആ പ്രശ്നങ്ങളൊക്കെ അത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മുൻപിൽ നമ്മൾ അവതരിപ്പിക്കേണ്ട കാര്യങ്ങളില്ലല്ലോ. നമ്മുടെ ഡ്യൂട്ടി അവരെ നേർവഴിയിലേക്ക് നയിക്കുക, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കിക്കൊണ്ട് അവരെ പഠിപ്പിക്കുവാനായിട്ട് രക്ഷിതാ അധ്യാപകർ ശ്രദ്ധിക്കണം. ഇനിയും സ്വകാര്യ ബസ് ജീവനക്കാരോട് ഒരു കാര്യം പറയാൻ, മഴക്കാലമാണ്, നനഞ്ഞൊലിച്ച് നമ്മുടെ മക്കൾ നിൽക്കുമ്പോൾ അവരെ ബസ്സിൽ കയറ്റാതെ നിങ്ങൾ പോകരുത്. ഒരുപക്ഷെ ചില വിദ്യാർത്ഥികളുടെ കയ്യിൽ പണമില്ലെങ്കിൽ അതെന്താണെന്ന് ചോദിച്ചിട്ട് അവൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടാണെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് നാളെ തന്നാൽ മതി, അല്ലെങ്കിൽ ഉള്ളപ്പോൾ തന്നാൽ മതി എന്ന രീതിയിൽ ഒന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. എല്ലാവരും ആ രീതിയിൽ കളിപ്പിക്കുന്നവരല്ല. അങ്ങനെ ആരെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ അവരുടെ ഗതികേട് കൊണ്ടുമാകാം. അതുകൊണ്ട് നമ്മളുടെ മക്കൾ അവരാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. അവർ നല്ല രീതിയിൽ വരുവാനായിട്ട് ആത്മവിശ്വാസമുള്ള ഈ നാടിന് ഉപകരിക്കുന്ന വ്യക്തികളായിട്ട് വളരുവാൻ നമ്മൾക്ക് ഒരുമിച്ച് ഒരുമിച്ച് കൈകോർക്കാം, ഒരുമിച്ച് നമ്മൾക്ക് പ്രയത്നിക്കാം. തീർച്ചയായിട്ടും നമ്മളുടെ മക്കൾ നല്ല നിലയിലെത്തും. അതിൽ നമ്മൾക്കും അഭിമാനിക്കാം.